ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന Ethan glass and plywoods. Chelakkara C G M സ്കൂളിൽ Kindergarten- graduation ceremony അതിവിപുലമായി നടത്തി.
ചേലക്കര സി ജി ഇ എം സ്കൂളിൽ Kindergarten- graduation ceremony വിപുലമായി നടത്തി. പ്രീ പ്രൈമറി വിഭാഗത്തിലെ വിദ്യാർത്ഥികളുടെ വിദ്യാലയ ജീവിതത്തിലെ ആദ്യത്തെ സർട്ടിഫിക്കറ്റ് വിതരണം പ്രധാന അധ്യാപകൻ പി കെ ശ്രീറാം നിർവഹിച്ചു. കുരുന്നുകളുടെ മനോഹരമായ ഒരു സ്വാഗത ഗാനത്തോടെ ആരംഭിച്ച പരിപാടിയിൽ പി ടി എ പ്രസിഡന്റ് ശ്രീമതി നൂരിയത്ത്, രക്ഷാകർത്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. കോൺവൊക്കേഷൻ സെറിമണിയോടുകൂടി കുട്ടികൾക്കായി സ്നേഹ സമ്മാനം വിതരണം ചെയ്തു. തുടർന്ന് നടന്ന വിവിധ കലാപരിപാടികളും വിദ്യാലയ പഠനാനുഭവങ്ങൾ വിദ്യാർത്ഥികൾ പങ്കുവച്ചതും ഏറെ ശ്രദ്ധേയമായി. തുടർന്ന് അധ്യാപികയായ സ്മിഷ ടീച്ചറുടെ നന്ദി പ്രകാശനത്തിലൂടെ യോഗം അവസാനിച്ചു. C C V news, Chelakkara.